നമസ്കാരം.
നമസ്കാരം സാറേ.
ഇതെന്താണ് ഇന്ത്യാഗ്രോ എന്നുള്ള ബ്രാൻഡിലുള്ള പ്രോഡക്റ്റുകളൊക്കെ എന്ത് സംഭവമാണ്?
സാറേ, ഇത് നമുക്ക് ഓർഗാനിക് കൃഷി, നൂറ് ശതമാനം ഓർഗാനിക് കൃഷി സാധ്യമാക്കി കർഷകരുടെ നിലയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർദ്ധിച്ചു വരുന്ന കൃഷിച്ചെലവ് കുറച്ചുകൊണ്ട് ദീർഘകാലത്തേക്ക്, വളരെ നീണ്ട കാലത്തേക്ക് നമുക്ക് കൃഷി ലാഭകരമാക്കാൻ സഹായിക്കുന്ന അതിനുള്ളൊരു ഓർഗാനിക് സൊല്യൂഷനാണ് നമ്മുടെ ഈ ഇന്ത്യാഗ്രോ ബ്രാൻഡ്. സോ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത വൃക്ഷ ആയുർവേദ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഈ കമ്പനി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മിക്സിംഗ് എല്ലാം വൃക്ഷ ആയുർവേദത്തിൽ എങ്ങനെയാണോ ഉൽപ്പന്നങ്ങൾ മിക്സ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് അത് നാനോ രൂപത്തിൽ ആക്കി മോഡേൺ വൃക്ഷായുർവേദമാണ് നമ്മുടെ ഈ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ. സോ ഇതിലെ എൻസൈമുകൾ, പ്ലാന്റ് എൻസൈമുകളും പ്ലാന്റ് ഹോർമോണുകളെല്ലാം തന്നെ ഇസ്രായേൽ നിർമ്മിതമാണ്. മാത്രമല്ല ഇത് നാനോ ടെക്നോളജിയിലാണ് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. സോ ചെറിയ അളവിൽ നമുക്ക് കൂടുതൽ ഏരിയയിലേക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സോ അങ്ങനെ നമുക്ക് ചിലവ് കുറയ്ക്കാൻ പറ്റും. സോ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ കൃഷിക്ക് നമുക്ക് ലാഭകരമായിട്ടുള്ള കൃഷി അത് ദീർഘകാലത്തേക്ക് നമുക്ക് സാധ്യമാക്കാനായിട്ടുള്ളതാണ് ഈ ഇന്ത്യാഗ്രോ ഉൽപ്പന്നങ്ങൾ. സോ അങ്ങനെ നിലവിൽ കർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അവരെ പൂർണ്ണമായിട്ട് മാറ്റി ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ അവർക്ക് ലഭിക്കാനും പ്രത്യേകിച്ച് മണ്ണിൻ്റെ ആരോഗ്യവും ചെടിയുടെ ആരോഗ്യം വീണ്ടെടുത്തിട്ടാണ് നമുക്ക് ഈ വിളവർദ്ധനവ് നമുക്ക് സാധ്യമാകുന്നത്. സോ അതുകൊണ്ടാണ് വളരെ നീണ്ട കാലത്തേക്ക് ഇത് വൺസ് ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ കർഷകർക്ക് വളരെ നീണ്ട കാലത്തേക്ക് ഇത് കിട്ടാനുള്ള കാരണം ഇതിൻ്റെ ഈ ഇതിൻ്റെ പുറകിലുള്ള ടെക്നോളജി തന്നെയാണ്. പിന്നെ വൃക്ഷായുർവേദത്തിൻ്റെ ഒരു എന്താ വരദാനമെന്ന് നമുക്ക് പറയാം. സോ ഈ ഉൽപ്പന്നം ഭൂവസ്ത്ര, യെസ്, ഈ ഉൽപ്പന്നം ഭൂവസ്ത്ര സൂപ്പർ എന്നാണ്.
ഇതെന്താ ഭൂവസ്ത്രം അല്ലേ?
N B O P certification താഴെ തന്നെ ഇതിനകത്ത് കൃത്യമായിട്ട് ഇത് പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. ഓർഗാനിക് ഉൽപ്പന്നങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സർട്ടിഫിക്കേഷനാണ് N B O P. So അത് കൂടാണ്ട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കുള്ള സർട്ടിഫിക്കേഷൻ, പ്രത്യേകിച്ച് ഐഫോം, ബയോസെർട്ട് സർട്ടിഫിക്കേഷനൊക്കെ ഈ ഉൽപ്പന്നത്തിന് ഉണ്ട് എന്നുള്ളതാണ്. സോ ഇതിലെ ചേരുവകളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവയാണ് ചേരുവയാണ് കാരിയോഫൈൽ എന്ന് പറഞ്ഞൊരു കണ്ടൻ്റാണ്. ഇതിന് നമ്മുടെ ഗ്രാമ്പു എണ്ണയുടെ മെഡിസിൻ എക്സ്ട്രാക്റ്റ് ആണ്, വാല്യൂ ആണ്. സോ അത് ഉള്ളതുകൊണ്ടാണ് വേരുപുഴുവിന് വളരെ എഫക്റ്റീവായിട്ടിത് മാറുന്നത്. നമുക്ക് ഇട്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ വേരുപുഴുകൾ ഓർഗാനിക് രീതിയിൽ തന്നെ അത് പൂർണ്ണമായിട്ടും നശിച്ചു പോകുന്നുണ്ട്. മുട്ട വരെ അബോട്ടായി പോകുന്നുണ്ട്. മുട്ടയുടെ പുറമിൽ ഒരു കോട്ടിംഗ് ആയിട്ട് ഇത് മാറി അത് വിരിയാണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ ഉൽപ്പന്നത്തിന് പറ്റുന്നുണ്ട്. പിന്നീട് ആവണക്കെണ്ണയുടെ സത്ത, അതുപോലെ തന്നെ വേപ്പെണ്ണയുടെ സത്ത, ബെൻഡോണൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണിത്. സോ ലോകത്തെ ഏത് കൃഷിയും നമുക്ക് ചുവട്ടിൽ ഇട്ട് കൊടുക്കാനായിട്ട് നമുക്ക് എല്ലാ കൃഷികൾക്കും പറ്റത്തില്ല. അതിന് ഇപ്പം ചാണകം പോലെ എല്ലാ കൃഷിക്കും സാധ്യമല്ല. ചാരം നമുക്കെല്ലാത്തിനും ഇടാൻ പറ്റത്തില്ല. പക്ഷേ ഈ ബെൻഡോണൈറ്റ് എന്ന് പറയുന്ന ഇത് ഈ ഈ എലിമെൻറ്റ് ഇത് നമുക്ക് ഏത് കൃഷിക്കും സാധ്യമാണ്. സോ ഇതിൻ്റെ ഒരു മേജർ പോർഷൻ ബെൻഡോണൈറ്റാണ്, ബെൻഡോണൈറ്റ് ബേസ്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ പ്ലാന്റ് എൻസൈമുകൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. സോ അതാണ് ഈ റൂട്ട് ഡെവലപ്മെൻറ്റിനും പെട്ടെന്ന് ഫോസ്ഫറസ്, ഫോസ്ഫറിക് ആസിഡും ഒക്കെ കൃത്യമായിട്ട് ഇത് കിട്ടാനായിട്ട് സസ്യങ്ങൾ വലിച്ചെടുക്കാനൊക്കെ ഉള്ള ആ ശേഷിയൊക്കെ ഇതിനുണ്ട്. നല്ല ജീവാണുക്കളെ ഇത് നിലനിർത്തും, ദോഷകരമായിട്ടുള്ള എല്ലാത്തിനെയും ഇത് അകറ്റി നിർത്തുകയും ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ വേരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മണ്ണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മാറ്റാനുള്ള ഏറ്റവും നല്ല ഒരു സോയിൽ സ്റ്റെറിലൈസേഷൻ ഫോർമുലയാണ് ഈ ഭൂവസ്ത്ര സൂപ്പർ.
നിലവിൽ നമ്മൾ ഈ ഭൂവസ്ത്രം എന്നുള്ള പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടുള്ളൊരു തോട്ടത്തിലാണ് ശരിക്കും നമ്മൾ നിൽക്കുന്നത് അല്ലേ?
അതെ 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 നമ്മൾ
അപ്പോൾ ഇത് ഏ- ഏതെല്ലാം രീതിയിലാണ്, എങ്ങനെയാണ് ഇതിൻ്റെ അളവും കാര്യങ്ങളും ഒക്കെ ഇടുന്നതിന്?
യെസ്, ഇത് ഇത് തോട്ടം നമ്മൾ ഇത് കരിങ്കാടായിട്ട് കിടന്നൊരു സ്ഥലമായിരുന്നു. സോ ഇവിടെ കാട് വെട്ടിത്തെളിച്ചിട്ട് അതിനകത്ത് കുഴി തന്നെ എടുത്ത് ഇതിനകത്ത് കുഴിക്കകത്ത് ഇരുപത് ഗ്രാം ഭൂവസ്ത്രയാണ് ഇവിടെ ചാക്കോച്ചേട്ടൻ ഇതിനകത്ത് ഇട്ടത്. ഇരുപത് ഗ്രാം വീതം ഇട്ടു. അങ്ങനെ തട്ട വെച്ചു. തട്ട വെച്ച് കയറ്റിയതെടുത്താണിത്. എല്ലാം തന്നെ ഇതിനകത്ത് നമ്മുടെ ഞള്ളാനിയാണ്. കുറച്ച് നമ്മുടെ കണിപ്പറമ്പൻ ഇനവും കൂടെ ഇതിനകത്തുണ്ട്. വളരെ കുറച്ച്, കൂടുതലും ഞള്ളാനിയാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു തവാറിനൊക്കെ എന്ന രീതിയിലായിട്ടാണ് ഇത്രയും അടുപ്പിച്ച് ഇത് വെച്ചിരിക്കുന്നത്.
വെച്ച് വെച്ചിരിക്കുന്നത് അല്ലേ?
കാരണം തൈ വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. ഇത് സാറൊരു പുതുമഴയ്ക്ക് ശേഷമായിരുന്നു ഇത് എന്താ പ്ലാന്റ് ചെയ്തത്. സോ അങ്ങനെ രണ്ടാമത്തെ മാസം തന്നെ ചിമ്പൊടി ശ്രദ്ധിക്കപ്പെട്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് സാറ് ശ്രദ്ധിക്കുന്നത്. സോ ആദ്യ ആ സമയത്ത് നമ്മളിത് നിർബന്ധിച്ചിട്ടാണ് സാറിനെ കുറിച്ച്, സാറിന് സാറിൻ്റെ ഒരു ബന്ധുവാണ് നിർബന്ധിച്ച് ഇതിങ്ങനെ കൊടുത്തത്. സോ അങ്ങനെ അത് ഉപയോഗിച്ചു ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ പെട്ടെന്ന് വേര് ഡെവലപ്പ്, വേര് നന്നായിട്ടുണ്ടാവുന്നുണ്ട്. പുറത്തേക്ക് തന്നെ വേര് നമുക്ക് പുറത്തേക്ക് തള്ളി വരുന്നത് കാണുന്നുണ്ട്. അതും ഒരടി അകലത്തിലേക്ക് വേര് മാറുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അങ്ങനെ ഒക്കെ കണ്ട് വളരെ ചെറിയ ചെടിക്ക് പോലും ഇത് അതുപോലെ പെട്ടെന്ന് തന്നെ ചിമ്പിൻ്റെ എണ്ണം വളരെ പെട്ടെന്നായിട്ട് ഉണ്ടായി ശ്രദ്ധിക്കപ്പെട്ടതിന് ശേഷമാണ് ബാക്കി ഉൽപ്പന്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ ആയിട്ട് സാറ് താല്പര്യ ചാക്കോച്ചേട്ടൻ താല്പര്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു ആറ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഭൂവസ്ത്ര സാറിന് കൊടുക്കുന്നത്. വർഷത്തിൽ രണ്ട് തവണ ഇത് കൊടുത്താൽ മതി. സോ അങ്ങനെ ഈ തോട്ടത്തിൽ രണ്ട് തവണ ഇപ്പോൾ ഭൂവസ്ത്രം ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ടല്ലേ?
അതെ. പിന്നെ നമ്മൾ ഈ സമയം കൊണ്ട് എല്ലാ മാസവും നമ്മൾ കൊടുക്കുന്ന ഒന്നാണ് ഒലീവ് സൂപ്പർ സിക്സ്റ്റീൻ എന്ന് പറഞ്ഞ ഒന്ന്. അത് നമുക്ക് ഫോളിയർ സ്പ്രേ ആയിട്ട് ഇലകൾ സ്പ്രേ ചെയ്യാനുള്ളതാണ്.
ആ
ആദ്യ സമയത്തൊക്കെ നമുക്ക് റൂട്ട് ഡെവലപ്മെൻറ്റിനും പെട്ടെന്ന് കയറി വരാനായിട്ട് ഗ്രോമാജിക് അഡ്വാൻസ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റും കൂടെ ഒരു പൗഡറും കൂടെ ഇതിനകത്ത് ചേർത്ത് ഈ ചാക്കോച്ചേട്ടൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഗ്രോമാജിക് ഉപയോഗിച്ചപ്പോഴത്തേക്കും വളരെ പെട്ടെന്ന് തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ വള്ളി അടിക്കുന്നത് വളരെ കൂടുതലായിട്ട് വന്ന കാരണം വള്ളി മുറിച്ച് അത് വളർന്ന കാരണം കളയേണ്ട ഒരവസ്ഥ വന്നുകൊണ്ട് ഗ്രോമാജിക് ഇപ്പം വേനയ്ക്ക് നമ്മൾ സ്റ്റോപ്പാക്കിയിരിക്കുകയാണ്. ബാക്കി എല്ലാ ഉൽപ്പന്നങ്ങളും സാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഇലപ്പേനൊക്കെ ഇതിനകത്ത് ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തണ്ടുതുരപ്പന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഇവയെല്ലാം മാറ്റിയെടുക്കാനായിട്ട് നമ്മുടെ എം ഐ സിട്ര ഉണ്ടായിരുന്നു. അതുപോലെ സൂക്ഷ്മാണുക്കളുടെ ഒരു കൺസോർഷ്യം നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ എരിക്കിൻ്റെ എക്സ്ട്രാക്റ്റ് ഒക്കേഷണലായിട്ട് നമ്മൾ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ അതും സ്പ്രേ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും കെമിക്കൽ നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളതിൻ്റെ അകത്ത് കാൽസ്യം കാർബണേറ്റ് നമ്മുടെ പ്രെസിപ്പിറ്റേറ്റഡ് ചോക്ക് പൗഡറാണ്. ഒരു അര കിലോയ്ക്കൊക്കെ അതിന് ഒരു മുപ്പത് രൂപയ്ക്ക് വില വരുന്നുള്ളൂ. സോ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള എന്നാൽ ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന അതും നമ്മൾ നനയ്ക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ മഗ്നീഷ്യം നൈട്രേറ്റും ഒരു ഇരുന്നൂറ് ഗ്രാം വെള്ളത്തിൽ നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ നൂറ് ഗ്രാം എന്ന രീതിയിൽ അതും കൊടുക്കാറുണ്ട്. ഇടയ്ക്ക് നനയ്ക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. മറ്റ് ഒരു കെമിക്കലുകളും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. സോ അതെല്ലാം ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും ചിലവ് കുറഞ്ഞ, ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ വളരെ ചെറിയ അളവിൽ മാത്രം അത് കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് മാത്രമേ ഉള്ളൂ. ഇവർ എന്തെങ്കിലും കെമിക്കൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുത്തിട്ടുള്ള കെമിക്കൽ വളങ്ങൾ എന്തായിട്ടുള്ളത് അത് വളരെ ചെറിയ അളവിൽ മാത്രമേ അത് ഈ തളിക്കാനായിട്ട് മാത്രം കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നൂറ് ശതമാനവും നമ്മുടെ ഉൽപ്പന്നം. അല്പം ചാണകപ്പൊടിയൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന വീട്ടിലുണ്ടായിരുന്നൊക്കെ എല്ലാത്തിനും ചുവട്ടിലേക്ക് ചാണകപ്പൊടി എത്തിയിട്ടുമില്ല.
കൊടുക്ക ആ
ബാക്കി വാമ് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. കൺസോർഷ്യം വൺ എന്നുള്ള ജീവാണുക്കൾ, പ്രത്യേകിച്ച് ഈ നൈട്രജൻ ഫിക്സേഷനും ഒക്കെയുള്ള, അതുപോലെ അന്തരീക്ഷ നൈട്രജനെ നമുക്ക് വലിച്ചെടുക്കാൻ സഹായിക്കുന്ന അസോസ്പൈറിലം, അസറ്റോബാക്ടർ, അതുപോലെ തന്നെ N P K fixing bacteria, അങ്ങനെയുള്ള ബാക്ടീരിയകളുടെ ഒരു കൺസോർഷ്യം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് തവണ ഇത് ചെയ്തിട്ടുണ്ട്.
ശരി.
ഈ വേനയ്ക്ക് ഇത്രയും പച്ചപ്പായിട്ട് നിൽക്കാനുള്ള കാരണം
അതാണ് ഹൈറേഞ്ചിലെ മറ്റുള്ള ഏത് തോട്ടത്തിൽ ചെന്നിട്ടുണ്ടെങ്കിലും കൊടും വേനലിൻ്റെ ഒരു ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇവിടേക്ക് എത്തുമ്പോൾ എല്ലാം നല്ല പച്ചപ്പോട് കൂടിയാണ് ഇതെല്ലാം കാണാൻ പറ്റുന്നത്.
അതെ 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 അതെ
ഇതെല്ലാം ശരിക്കും നമ്മുടെ ഭൂവസ്ത്രയുടെ ഗുണം തന്നെയാണല്ലേ?
അതെ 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 ഭൂസ്ത്രയുടെ ഈ പ്രൊഡക്റ്റിൻ്റെയും ഈ സൂക്ഷ്മാണുക്കളുടെയും ഒരു റിസൾട്ട് തന്നെയാണ്.
സൂക്ഷ്മാണുക്കളെ.
മെത്തലോ ബാക്ടീരിയ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഓർഗാനിക് സിലിക്ക ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. സോ ഇത് രണ്ടോടെ കൂട്ടിയുള്ള ഒരു കൺസോർഷ്യം ടു ആണ് നമ്മളിവിടെ സ്പ്രേ ചെയ്തിരിക്കുന്നത്. അതിപ്പം ഒരു തവണയാണ് ഇപ്പോൾ സ്പ്രേ ചെയ്തിരിക്കുന്നത്, ഒരു തവണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ആപ്ലിക്കേഷനാണിത് നടന്നിരിക്കുന്നത്. സോ ഇനി നമുക്ക് അടുത്ത മാസത്തേക്ക് നമുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കേടുപാടുകളില്ല, മാത്രമല്ല ഇലകൾക്കൊക്കെ നല്ല കട്ടിയുണ്ട്, നല്ല പച്ചപ്പുണ്ട്. ഇത് ഇത് വെറും മൂന്ന് മാസമായിട്ടുള്ള ചെടിയാട്ടത് തവാരണയ്ക്കായിട്ട് അതെ മൂന്ന് മാസമായിട്ടുള്ള ഒരു ചെടിയാണ്.
ഇത് മൂന്ന് മാസമായുള്ളൂ അല്ലേ?
അപ്പുറത്തേതാണ് വലിയ ചോടാണ്, നമുക്ക് ഏകദേശം ഒരു ഒന്നര വർഷത്തോളം ആയിട്ടുണ്ട് ഇതിങ്ങനെ.
ആയിട്ടുള്ളൂ അല്ലേ?
ഇത് തവാരണയ്ക്ക് വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ ഇടയ്ക്ക് വെച്ചതാണ്.
വെച്ചതാണ്.
സോ അതുപോലും ഇതാ ഇപ്പോഴും അതിനകത്ത് ചിമ്പ് വരുന്നുണ്ട്.
ചിമ്പ് ചിമ്പ് വരുന്നുണ്ട്.
അല്ല, നല്ല നാരുകെട്ടിയുണ്ട് എല്ലാത്തിനും തന്നെ. അതുപോലെ കേടുകളൊക്കെ വളരെ കുറവാണ് നമുക്ക്. ഇലകൾക്കൊക്കെ ആയാലും നല്ല വിരിവുണ്ട്, പച്ചപ്പുണ്ട്, നല്ല കട്ടിയുണ്ട്. അതുപോലെ തന്നെ ചിലതൊക്കെ നമ്മൾ ഇങ്ങനെ നല്ല ഒരു ഇത് കിട്ടുന്നുണ്ട്. വെച്ചാൽ ഈ പറഞ്ഞ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം ആവശ്യത്തിന് തന്നെ കിട്ടുന്നുണ്ട്, ചെടിയിലേക്ക് എത്തിയിട്ടുണ്ട്. സോ അതിനുള്ള അത് എത്തിക്കാനുള്ള ജീവാണുക്കളും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒലീഫിനകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് എക്സ്ട്രാ കാൽസ്യം കൊടുക്കേണ്ടതോ അല്ലെങ്കിൽ ഇതിൽ എക്സ്ട്രാ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. എല്ലാം തന്നെ സഫീഷ്യൻ്റായിട്ട് കിട്ടുന്നുണ്ട്. സോ അങ്ങനെ ഈ വേനയ്ക്ക് പോലും നല്ല കൂമ്പൊക്കെ എടുത്ത് എടുക്കുകയാണ്. എന്നാൽ അങ്ങനെ വലിയ നനസൗകര്യം നമുക്ക് ചോട്ട് നോക്കി അറിയല്ല, തറഞ്ഞു തന്നെ കിടക്കുകയാണ്.
അത്ര അതെ,
നനസൗകര്യമല്ല, വല്ലപ്പോഴും ഒരു നന കൊടുക്കാനുള്ള വെള്ളമേ ഇവിടെ ഉള്ളതാണ്. പക്ഷേ എല്ലാം നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട്. ഒന്നും ഒരു കരിച്ചിലില്ല, മറ്റ് കേടുപാടുകളില്ല. ഇലക്കൊക്കെ ആയാലും നല്ല വിരിവുണ്ട്, ചെറിയ ഇലകൾക്ക് പോലും നല്ല വിരിവുണ്ട്. ഓരോ ഇലയും നമുക്ക് അതുകൊണ്ട് നല്ല വിരിഞ്ഞ് കരുത്തോടെ കരുത്തോടെയാണ് കയറി വരുന്നത്. മൂന്ന് മാസം പ്രായമായതാണ്.
മൂന്ന് മാസം പ്രായമായല്ലേ?
അതെ, അതിനകത്ത് പോലും പുതിയ തട്ടകൾ ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പുതിയ തട്ടകൾ വന്നിട്ടുണ്ട്. ഇത് രണ്ടാണ് അമ്മത്തട്ടയായിട്ട് വെച്ചത്. പിന്നെ ബാക്കി പെട്ടപ്പെട്ടാന്ന് വളരെ പെട്ടെന്നാണ് ഫാസ്റ്റായിട്ടുണ്ട്. സോ നമുക്ക് വേനയ്ക്ക് പോലും ഇത് വന്ന ഇതും ആറ് മാസം ആകുന്ന ഒരു ഇതാണ്, തവാരണയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കുകയാണ്. ആറ് മാസത്തേക്ക് എത്തുന്നേ ഉള്ളൂ. സോ ഇതിൽ പോലും നമുക്ക് ഏതാണ്ട് ആദ്യത്തെ അതിൻ്റെ ഇല വിരിഞ്ഞിരിക്കുന്നത് തന്നെ ഒരു രണ്ടര രണ്ടര അടി മുകളിലേക്കാണ്. ഒന്ന് രണ്ട് അര. സോ ഒരു ഒന്നര അടിക്ക് മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി എന്നാണ്, നല്ല കരുത്തുള്ള ചിമ്പെന്നാണ് പറയുന്നത്. സോ ഇത് രണ്ടര അടിക്ക് മുകളിലേക്കാണ് ഭൂവസ്ത്രം ഉപയോഗിക്കുമ്പോൾ വരുന്നത്. അത് ഇതായാലും ഇതാ വന്നിരിക്കുന്നതൊക്കെ ആദ്യത്തെ ഇത് വന്നേക്കുന്നത് ഒരു മൂന്നടി മുകളിലേക്കാണ് ഇത് ആദ്യത്തെ ഇല വിരിഞ്ഞിരിക്കുന്നത്. സോ ഇതാണ് നമുക്ക് അത്രയും കരുത്തോടു കൂടി ഇത് നമുക്ക് ഈ ചിമ്പുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് ഭൂവസ്ത്രയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. വളരെ ചെറിയ സമയം കൊണ്ട് ഏറ്റവും കരുത്തുള്ള ചിമ്പുകൾ, അതും എൻ നമ്പേഴ്സ് നമുക്ക് ഉണ്ടാക്കാം. അത് എത്ര ചിമ്പുകളാണ് ഈ വേനയ്ക്ക്. ഇപ്പം നമുക്കറിയുന്ന മാർച്ച് ഇരുപത്തഞ്ചാണ്. വലിയ നനസൗകര്യങ്ങളൊന്നും തന്നെ കാര്യമായിട്ടില്ല. ഇവിടെ നമുക്ക് മാസത്തിൽ രണ്ട് തവണയൊക്കെ മാക്സിമം നനയ്ക്കാനുള്ള വെള്ളമേ ഇവിടെ കിട്ടുന്നുള്ളൂ. സോ അതിൽ പോലും ഈ ഭൂവസ്ത്രയുടെ ഒരു എഫക്റ്റ് കൊണ്ട് ഇതാ ഇത് ഇത്രയും കാര്യമായിട്ട് നല്ല പച്ചപ്പോട് കൂടി വളരെ എണ്ണം പലതിനും നമുക്കൊരു നാൽപ്പതിനും എഴുപതിനും ഇടയ്ക്ക് ചിമ്പുകൾ ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ ഒരു വിലഭാഗമാണ്. ഇപ്പോൾ പത്ത് വർഷമായിട്ട് ഈ കമ്പനി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. നമ്മളിത് കേരളത്തിലെ ഇടുക്കിയിൽ കൊടുക്കാൻ തുടങ്ങിയിട്ട് നാല് വർഷമായിട്ടുള്ളൂ. സോ നമുക്ക് കിട്ടുമ്പോഴും ഇത് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കായിരുന്നു ഇത് കിട്ടിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ എട്ട് വർഷം ഒമ്പത് വർഷം മുമ്പ് ഇത് സിക്കിമിലാണ് ഏറ്റവും കൂടുതൽ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് അവിടെ ഒരു ഓർഗാനിക് സ്റ്റേറ്റ് ആക്കാൻ സഹായിച്ചതാണ്. അവിടെ ആ സമയത്തും ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ഇത് രണ്ട് കിലോയാണ്, നാനോയാണ്, രണ്ട് കിലോയാണ്.
ഇത് എ- എത്ര കിലോ പാക്കിങ്ങാണിത്? രണ്ട് കിലോ പാക്കിങ്
നമുക്കൊരു അൻപത് ചെടിക്ക് വരയിടാൻ ഒരു പാക്കറ്റ് അമ്പത് ചെടിക്ക് നമുക്ക് ഇടാനായിട്ട് സഫീഷ്യൻ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടത്.
ഇടാൻ പറ്റും അല്ലേ?
ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ചെടിയാണെങ്കിൽ, വളരെ പ്രശ്നമാണെങ്കിൽ നമുക്ക് നാൽപ്പത് ചെടിയായിട്ട് കുറയ്ക്കാം. പ്ലാന്റ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്കൊരു പത്ത് ഗ്രാമോ ഇരുപത് ഗ്രാമൊക്കെ മതി. ചാണകപ്പൊടിയോ വാമോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പത്ത് ഗ്രാം മതി. ഇത് മാത്രമായിട്ടിട്ട് കഴിഞ്ഞാൽ ഒരു ഇരുപത് ഗ്രാം ഇടേണ്ടി വരും. അപ്പം എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. സോ അങ്ങനെ ഏറ്റവും എഫക്റ്റീവായിട്ട് പ്രത്യേകിച്ച് റൂട്ട് ഡെവലപ്മെൻറ്റിന് ഇത്രയും നല്ല ഒരു വേറൊരു പ്രൊഡക്റ്റ് ഒരുപാട് ഏലത്തിന് മാത്രമല്ല പച്ചക്കറികൾക്കും പലവർഗ്ഗങ്ങൾക്കും കേരളത്തിനകത്തും പുറത്തുമൊക്കെ മഹാരാഷ്ട്രയിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഗോവയിലൊക്കെ കൊടുക്കുന്നുണ്ട്. സോ അതിൽ അടുത്ത് റൂട്ട് ഡെവലപ്മെൻറ്റിന് ഇത്രയും നല്ലൊരു ഏറ്റവും നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു അമേസിങ് ഉൽപ്പന്നം തന്നെയാണ് ഈ ഭൂവസ്ത്ര സൂപ്പർ. ഒരുപാട് സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് ഇതിലുണ്ട്. സോ ഇതിൻ്റെ കണ്ടൻറ്റുകളെല്ലാം തന്നെ ഇവിടെ പ്രധാനപ്പെട്ട കണ്ടൻറ്റുകളെല്ലാം തന്നെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബെൻഡോണൈറ്റാണ് പ്രധാന ചേരുവ. പിന്നെ പ്ലാന്റ് എൻസൈമാണ്. ഇതെല്ലാം നമുക്ക് എൻസൈമാറ്റിക് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ എൻസൈമുകളാണ് ഇത് ഇതിൻ്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തി തരുന്നത്.